നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയങ്ങൾ ഒരിക്കലും തീരരുത് എന്ന് ആഗ്രഹിക്കുന്നത് ആരൊക്കെയാണ്? വിമത വിഭാഗത്തിന് ഈ പ്രശ്നം തീർക്കാൻ ഒരു തരത്തിലുള്ള താല്പര്യവുമില്ല എന്ന് തന്നെയാണ് അവരുടെ ഓരോ പ്രവൃത്തികളിൽ നിന്നും വ്യക്തമാകുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും അവർക്ക് തിരിച്ചടികൾ ഓരോന്നും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ നിന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഭാഗത്തിന് കടുത്ത തിരിച്ചടി തന്നെ നേരിട്ടത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബസിലിക്കയിലെ വികാരി ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള ഫാദർ തര്യൻ ഞാളിയത്തിന് അനുകൂലമായാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നും ഒരു വിധി എത്തിയത്. വിധി ഇപ്രകാരമായിരുന്നു. അത് എറണാകുളത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ള നിയമ സംവിധാനങ്ങൾക്കായിരുന്നു ഹൈക്കോടതി ജസ്റ്റിസ് വെച്ചു കുര്യൻ തോമസിന് ബെഞ്ചിൽ നിന്നുള്ള വിധി വന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത ബസിലിക്കയിൽ ഫാദർ ഞാളിയത്തിന് എല്ലാവിധ സംരക്ഷണവും നൽകണമെന്നായിരുന്നു ആ വിധി. ഇതിൽ പരം ഒരു തിരിച്ചടി വിമത വിഭാഗത്തിന് നേരിടാനുണ്ടോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൻ്റെ പദവിയിൽ നിന്നും മാറ്റപ്പെട്ട ശേഷവും ബസലിക്കയിലെ അരമനമുറിയിൽ തന്നെ സ്ഥിരമായി കഴിഞ്ഞു വന്നിരുന്ന ഫാദർ വർഗീസ് മണവാളനെതിരെയായിരുന്നു ആ വിധി എന്ന് നിസ്സംശയം പറയാം. മണവാളനച്ചൻ്റെ മുഖത്തുള്ള അടിയായിരുന്നു ആ ഒരു വിധി. അദ്ദേഹത്തിന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയ ആരാണ് വൈദികരെ നിശ്ചയിക്കുന്നത് എന്നുള്ളതിന് ഉത്തമമായ ഉദാഹരണം, ഒരു ഉത്തരം തന്നെയായിരുന്നു ഹൈക്കോടതിയിൽ നിന്നും കിട്ടിയത്. മണവാളനച്ചനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം അവിടേക്ക് കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു, കോടതി വിധി അനുസരിച്ചാണെങ്കിൽ ഫാദർ തര്യൻ ഞാളിയത്ത് തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബസലിക്കയുടെ അഡ്മിനിസ്ട്രേറ്റർ. അദ്ദേഹത്തെ മാറ്റാൻ തൽക്കാലം ഒരു അധികാരവും വിമതർക്കില്ല. കുറേ വൈദികർ ഒന്നിച്ചു ചേർന്ന് വിപ്ലവം നടത്തിയാൽ ഒരു കൂരിയയുടെ അധികാരത്തെ മാറ്റാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു ആ വിധിയുടെ ഉള്ളടക്കം. എന്തായാലും അതനുസരിച്ച് തന്നെ പ്രവർത്തിച്ച് ഇത്തവണത്തെ വരും ദിവസങ്ങളിൽ വരുന്ന വിശുദ്ധ വാരത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസിലിക്കയിൽ ഫാദർ തര്യൻ ഞാളിയത്ത് തന്നെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും എന്നത് ഉറപ്പാണ്. പക്ഷേ ആ ഒരു സമാധാനത്തിലുള്ള അന്തരീക്ഷത്തിൽ വിശ്വാസികൾക്ക് പള്ളിയിലേക്ക് എത്തി തങ്ങളുടെ വിശ്വാസപരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ അവസരം കൊടുക്കുമോ ഇനി വിമതർ എന്നാണ് അറിയേണ്ടത്. ഒരുപക്ഷെ അവരുടെ ഇതുവരെ ഈ വിധിയോടുള്ള അടക്കമുള്ള പ്രതികരണങ്ങൾ സമാധാനം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാക്കില്ല എന്ന് തന്നെ പ്രഖ്യാപിക്കുകയാണ്. വരുന്ന വിശുദ്ധ വാരത്തിലും പ്രശ്നങ്ങൾ നടത്തി വിശ്വാസികളെ പേടിപ്പിച്ച് പള്ളിയിൽ നിന്നും മാറ്റി നിർത്താനുള്ള ശ്രമമാണോ ഇപ്പോൾ വിമതർ ആലോചിക്കുന്നത്? സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള വിമത വിഭാഗത്തിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നതും ഇതുതന്നെയാണ്. എത്രയും പെട്ടെന്ന് മണവാളനച്ചൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസലിക്കയിൽ നിന്നും ഇറങ്ങിക്കൊടുക്കുക എന്നതാണ് വേണ്ടത്. അവിടെ ഇനി സഭ തന്നെ നേതൃത്വം നൽകട്ടെ കാര്യങ്ങൾക്ക്. വിശ്വാസികൾക്ക് സഭാ നേതൃത്വം അവരുടെ വിശ്വാസപരമായ കാര്യങ്ങൾ നടത്തി കൊടുക്കട്ടെ. അവിടെ വിമതർക്ക് ഇനി കാര്യമില്ല. വിമത വിഭാഗത്തിൻ്റെ എല്ലാവിധ തോന്നിവാസങ്ങൾക്കും ഒരു വേദിയായി ബസലിക്ക ഇനി മാറാൻ പാടില്ല.
അതിന് വിശ്വാസികൾ തന്നെ ഒന്നിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ മെത്രാപ്പോലിത്തൻ വികാരിയും മേജർ ആർച്ച് ബിഷപ്പും ഒക്കെ ചെയ്യേണ്ടത് അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ്. ഏതായാലും കൂരിയയാണ് ഒരു വൈദികനെ എവിടേക്ക് പോകണം അല്ലെങ്കിൽ എവിടേക്ക് പോകണ്ട എന്ന് നിശ്ചയിക്കുന്നത്. അത് ഈ കോടതി വിധിയോടെ ഏതാണ്ട് സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു. ഒരു ഇടക്കാല വിധി എന്നൊക്കെ പറഞ്ഞ് ഒരുപക്ഷെ ഇതിനെ ചോദ്യം ചെയ്യാൻ പല വിമതരും മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ അതിലല്ല യാഥാർത്ഥ്യം. ഏതായാലും ഈ ഇടക്കാല വിധി തര്യനച്ചന് അനുകൂലമായതോടെ അദ്ദേഹം തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപത ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്റർ എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഉപവിഭാഗം ചെയ്യേണ്ടത് പതുക്കെ പള്ളിയിൽ നിന്നും ഒഴിഞ്ഞു കൊടുക്കുക, പള്ളിയിൽ വന്ന് സിനഡ് കുർബാന കൂടുക. വരുന്ന വിശുദ്ധ വാരത്തിലെങ്കിലും സമാധാനപരമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ നടക്കട്ടെ. അതിനായുള്ള പ്രാർത്ഥനയാണ് എല്ലാ വിശ്വാസികൾക്കുമുള്ളത്.